മൈക്കിന്റെ പരിധി കേൾക്കുന്ന നല്ലവരായ എല്ലാ നാട്ടുകാർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹത്തെ വന്ദനത്തെ അറിയിക്കുകയാണ്. ലഹരിവിരുദ്ധ സമാധാന സുവിശേഷ യാത്രയുടെ ഭാഗമായി രാവിലെ ഞങ്ങൾ കോട്ടയത്ത് നിന്ന് പുറപ്പെട്ട് ഇപ്പോൾ ഈ സ്ഥലത്ത് വരുവാൻ ദൈവം നിങ്ങളെ സഹായിച്ചു. അനേക ചെറുപ്പക്കാരായിരിക്കുന്ന അനേകരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമത്തരായി ലോകത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ നടത്തുന്ന ഈ ലഹരി വിരുദ്ധ സുവിശേഷ യാത്രയിൽ കൂടെ അനേകർ വിടുതൽ പ്രാപിക്കുവാനും അനേകർക്ക് സമാധാനം ഉണ്ടാകുവാൻ ഇടയായി തീർന്ന മുഖാന്തരം ഇന്ന് ഈ ദേശത്ത് കടന്നു വന്ന് ഈ സുവിശേഷ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇവിടെ ഇരിപ്പാൻ ഞങ്ങളെ സഹായിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഈ ഞങ്ങളെ കേൾക്കുന്ന, മൈക്കിന്റെ പരിധി കേൾക്കുന്ന എല്ലാ ദേശനിവാസികളെ, നിങ്ങളൊരു മദ്യപാനിയാണോ എങ്കിൽ നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിവുള്ള ഒരു കർത്താവായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ നിങ്ങളെ ഇന്ന് പകൽക്കാലം പരിചയപ്പെടുത്തുന്നു. നിങ്ങളൊരു കടത്തിന്റെ ഭാരത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങൾ മാറാ രോഗികളാണോ? നിങ്ങൾ സമാധാനമില്ലാത്ത കുടുംബമായിരിക്കുന്നെങ്കിൽ കർത്താവായ യേശു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ഏവരുമായുള്ളവർ എൻ്റെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിക്കാമെന്ന് പറഞ്ഞ കർത്താവ് ഈ ദേശത്ത് ഇന്ന് പകൽക്കാലം കടന്ന് നിങ്ങളുടെ അടുക്കൽ കടന്നു വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊരു വാക്ക് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദേശനിവാസികളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദേശം വിടുവിക്കപ്പെടണമേ, ദേശത്തെ ജനം വിടുവിക്കപ്പെടണമേ. കർത്താവ്, ദേശത്ത് ആരെങ്കിലും മദ്യപാനികളായിരിക്കുന്നവർക്ക് സമാധാന സന്തോഷം കൊടുക്കണമേ. കർത്താവേ, ആരെങ്കിലും രോഗികളായിരിക്കുന്നെങ്കിൽ ഞങ്ങളിവിടെ പ്രസംഗിക്കുമ്പോൾ തന്നെ കർത്താവിന്റെ മാറ്റമില്ലാത്ത സൗഖ്യം കൊടുക്കണം. ആരെങ്കിലും കടഭാരമായി അലിമേറ്റിക്കായി തീരുമാനമെടുത്തിരുന്ന ആരെങ്കിലും ഞങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സമാധാനം കൊടുത്ത് ഇന്ന് പകൽക്കാലത്തെ ഈ സുവിശേഷ പ്രസംഗം അനേകർക്ക് ആശ്വാസമായി തീരണമേ എന്നവരോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണമേ. കർത്താവിന്റെ കരം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ തക്ക ദൈവം അവന് നൽകുവാൻ തക്ക ലോകത്തെ സ്നേഹിച്ചു എന്നുള്ള മാറ്റമില്ലാത്ത വചനപ്രകാരം. അല്ലെങ്കിൽ രക്ഷ സൗജന്യമാണ്, രക്ഷ സൗജന്യമാണ്. അല്ലെങ്കിൽ അനേക മദ്യപാനി, ഞങ്ങൾ ഓരോ കഴിഞ്ഞ ആളുകൾ ഞങ്ങൾ മദ്യപാനികളായിരുന്നു. അനേക റേഡിയേഷൻ രേഖാവിൽ ഞങ്ങൾ പോയി, ഞങ്ങൾക്ക് മാറ്റമില്ല. എന്നാൽ കർത്താവ് യേശുവിനെ കണ്ടുമുട്ടി, അവനാണ് സകലത്തിനും മതിയായെന്ന്, ഹല്ലേലൂയ, അത് ഗ്രഹിക്കുവാനോ അതിൽ അർപ്പിച്ച് ജീവിപ്പാൻ ഇടയാക്കി മുതൽ ഞങ്ങൾ മദ്യപാനത്തിൽ ഞങ്ങൾ വിടുവിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനമുണ്ട്, സ്വസ്ഥതയുണ്ട്. പ്രൈസ് the Lord. ഞങ്ങളുടെ രോഗികളായിരിക്കും ഞങ്ങൾക്ക് ദൈവം സൗഖ്യം തന്നു. അപ്രകാരം ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് സന്തോഷം നിങ്ങളെ അറിയിക്കുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലം ഈ ദേശത്ത് കടന്നു വന്നിരിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവിന്റെ ദാസന് ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ സഹയാത്രിക്ക് ഇന്ന് പകൽക്കാലം അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പാട്ട് പാടി നിങ്ങളെ സന്തോഷിപ്പിക്കും. നിങ്ങളെ പാട്ടുകൾ ശ്രവിക്കാം. നിങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കണ്ട് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
യേശുവെന്റെ പ്രാണനാഥൻ, യേശുവെന്റെ ആത്മദാഹം, ഈശ്വരന്റെ സന്നിധാനം, യേശുവിന്റെ സ്നേഹരൂപം, യേശുവെന്റെ പ്രാണനാഥൻ, യേശുവെന്റെ ആത്മദാഹം, ഈശ്വരന്റെ സന്നിധാനം, യേശുവിന്റെ സ്നേഹരൂപം. വിണ്ണിലേക്ക് തീർത്ഥയാത്ര, യേശുവെന്റെ മാർഗദീപം. വിണ്ണിലേക്ക് തീർത്ഥയാത്ര, യേശുവെന്റെ മാർഗദീപം. നീ എന്റെ മാനസം തൂകുകില്ലേ? നീ എന്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ? നീ എന്റെ മാനസം തൂകുകില്ലേ? നീ എന്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ? യേശുവെന്റെ പ്രാണനാഥൻ, യേശുവെന്റെ ആത്മദാഹം, ഈശ്വരന്റെ സന്നിധാനം, യേശുവിന്റെ സ്നേഹരൂപം.
യേശുവിന്റെ ദിവ്യനാമം ഹൃത്തടത്തിൻ ജീവജലം. യേശുവിന്റെ ദിവ്യനാമം ഹൃത്തടത്തിൻ ജീവജലം. ശാന്തി നൽകും പുണ്യതീർത്ഥം ഹൃദയത്തിൽ എന്നു നീ നിറയ്ക്കണമേ. ശാന്തി നൽകും പുണ്യതീർത്ഥം ഹൃദയത്തിൽ എന്നു നീ നിറയ്ക്കണമേ. യേശുവെന്റെ പ്രാണനാഥൻ, യേശുവെന്റെ ആത്മദാഹം, ഈശ്വരന്റെ സന്നിധാനം, യേശുവിന്റെ സ്നേഹരൂപം.
മനോഹരമായ ഈ മധ്യാഹ്ന സമയം, അല്പസമയം നിങ്ങളുടെ മൗനാനുവാദത്തോടുകൂടെ ഞങ്ങൾ ഈ ശബ്ദസീമയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പ്രഭാതം മുതൽ പല ജംഗ്ഷനുകളിലായി ഞങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായുള്ള സന്ദേശത്തോടൊപ്പം അതിൽ നിന്നുള്ള വിമോചനത്തിനുള്ള ഏകപരിഹാര മാർഗമായ സുവിശേഷവുമായി ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കടന്നു പോകുന്നതിന്റെ ഭാഗമായി ഇന്ന് ഈ കരിപ്പാൽപ്പടിയിൽ എത്തിച്ചേരുവാൻ ദൈവം സഹായിച്ചു. ഈ വരുന്ന നിമിഷങ്ങൾ നിങ്ങളോട് ഹൃദയപൂർവ്വം ഞങ്ങളുടെ സ്നേഹിതർ, സഹോദരങ്ങൾ എന്ന നിലയിൽ അല്പസമയം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ഈ സന്ദേശം നിങ്ങളുടെ ജീവിതങ്ങളിൽ ഐശ്വര്യമായി അനുഗ്രഹമായി അത് വിളങ്ങട്ടെ, ജീവിതത്തിനെ അർത്ഥപൂർണമാക്കി തീർക്കട്ടെ എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം നൈമിഷികമാണ്, താൽക്കാലികമാണ്. ഏറിയാൽ 80 വർഷം കൊണ്ട് തീർന്നു പോകുന്ന ഒരു ജീവിതമാണ്. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം മാത്രമേ എന്ന് നമുക്ക് പറയുന്നത് അർത്ഥപൂർണമാണോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ 2020 മുതൽ അത് കണ്ടതാണ്. ഉറച്ചൊന്നും നിൽക്കണ്ട, നേരെ പോലും നിൽക്കാൻ കഴിയാതെ കോവിഡ് എന്ന മഹാമാരി അടിച്ചപ്പോൾ മനുഷ്യൻ പ്രാണനായി ശ്വാസത്തിനായി പിടഞ്ഞൊരു കാലം നമുക്കറിയാം. മെഡിക്കൽ സയൻസിന് ഒന്നും ചെയ്യാൻ കഴിയാതെ പോയ സമയം, ലോകം മുഴുവൻ പകച്ചു നിന്നൊരു കാലഘട്ടം. അതിന്റെ എല്ലാം ആകത്തുക ഇത്ര മാത്രമേ ഉള്ളൂ. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം, അല്ലെങ്കിൽ മനുഷ്യനൊന്നും പുകഴുവാനില്ല. നമ്മുടെ ആയുസ് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം എന്നൊക്കെ പറയുന്നത് കേവലം 80 വർഷങ്ങൾക്കപ്പുറം നീണ്ടു പോകത്തില്ല. ഒരു ചെറിയ രോഗം, ഒരു ചെറിയ അപകടം, ഏത് നിമിഷവും എപ്പോ വേണമെങ്കിലും നമ്മുടെ ജീവിതം തകർന്നു പോകാം. പക്ഷെ നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ ഒരു ദിവസമെങ്കിലും കിട്ടുന്നെങ്കിൽ അതിന് ദൈവത്തോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ദൈവം കൂട്ടി തന്ന ആയുസ് എന്ന് മാത്രമേ അതിന് പറയുവാനുള്ളൂ. എത്ര ആരോഗ്യമുണ്ടെങ്കിലും, എത്ര വിദ്യാഭ്യാസമുണ്ട്, സമ്പത്തുണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും ഉപകരിക്കാതെ പോകുന്ന ചില സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഒന്നിനും നമ്മുടെ സമ്പത്തിനോ ആരോഗ്യത്തിനോ കഴിവുകൾക്കോ ബന്ധങ്ങൾക്കോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യുവാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മനുഷ്യൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. എത്രയൊക്കെ ആണെങ്കിലും നാം ഇതെല്ലാം മറന്നു പോവുകയും പിന്നെയും നമ്മൾ പകയോടെ, വാശിയോടെ, സെൽഫിഷായി സ്വാർത്ഥ താല്പര്യങ്ങളോടെ മനുഷ്യൻ ജീവിതത്തിന് പരാക്രമപ്പെടുകയാണ്, പായുകയാണ് കെട്ടിപ്പടുക്കുവാൻ. ഇന്ന് നാം കെട്ടിപ്പടുക്കുന്ന സൗധങ്ങളും ഇന്ന് നാം സ്വരുക്കൂട്ടിയ നിക്ഷേപങ്ങളും നിധികളും ഒന്നും കേവലം ഒരു 50 വർഷങ്ങൾക്ക് ശേഷം നമ്മുടേതല്ല, മറ്റാരൊക്കെയോ ആഘോഷിക്കുകയും ആസ്വദിക്കുകയും ചെയ്യും. അത് താൽക്കാലികമായി ഈ ഭൂവാസത്തിൽ ഭൂമി വെട്ടിപ്പിടിക്കുന്നു, പദവികൾ വെട്ടിപ്പിടിക്കുന്നു, മറ്റുള്ളവരുടെ കവർന്നെടുക്കുന്നു, മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നു. ഇതെല്ലാം മനുഷ്യൻ മനുഷ്യനെ അന്തസത്തയിലേക്കൊന്ന് തിരിച്ചറിയാൻ, എന്റെ ജീവിതം എന്താണ് എന്നും തിരിച്ചറിയുവാൻ കഴിയാതെ സ്വാർത്ഥതയോടെ വ്യഗ്രതയോടെ ഓടുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഒരിക്കലെങ്കിലും ഒന്ന് തിരിഞ്ഞു ചിന്തിച്ചാൽ എന്റെ ആയുസ് എന്തിനുള്ളതാണ്, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ പിറക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കുവാൻ ഒരു മനുഷ്യന് തിരിഞ്ഞു ചിന്തിക്കുവാൻ ഇടയായാൽ ആ മനുഷ്യൻ നിശ്ചയമായും തന്നെ നിർമ്മിച്ച ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ ഇടയായിത്തീരും. ദൈവത്തിലേക്ക് നോക്കുവാൻ കഴിയാതെ ഓടുന്ന സകല മനുഷ്യരും ഇരുട്ടിൽ യാത്ര ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഇരുട്ടിന്റെ പ്രവർത്തികൾ ചെയ്യുവാനുള്ള പ്രവണതയും ഏറെയായിരിക്കും. ഇരുട്ടിൽ എന്താണ് നടക്കുക? പിടിച്ചുപറികൾ, മോഷണങ്ങൾ, അനാശാസ്യ പ്രവർത്തനങ്ങൾ, ദുർപ്രവർത്തികൾ എല്ലാം ഇരുട്ടിന്റെ മറവിലാണ് സംഭവിക്കുന്നത്. ഇരുട്ട് നിറഞ്ഞ മനുഷ്യ ജീവിതവും അതുപോലെ തന്നെയാണ്. സമൂഹത്തിന് തിന്മയായി അവർ പ്രവർത്തിക്കും, സഹജീവിയോട് കരുണ കാണിക്കത്തില്ല, തന്റെ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിതം കെട്ടിപ്പടുക്കും. ഇതെല്ലാം ഇരുട്ടിന്റെ വഴിയിൽ നടക്കുന്ന ജീവിതങ്ങളിൽ സംഭവിക്കുന്ന. എന്നാൽ ഒരു നിമിഷം എന്റെ ജീവിതം എന്തിനാണെന്നുള്ളതൊന്ന് തിരിച്ചറിഞ്ഞ് ഒരു നിമിഷം ഒന്ന് തിരിഞ്ഞു ചിന്തിച്ചാൽ എന്റെ ആയുസ് എന്തിനാണ്, ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, എന്തിനാണ് മനുഷ്യനായി ഈ ഭൂമിയിൽ പിറവിയെടുത്തത് എന്നൊരു ചിന്ത മനുഷ്യ ഹൃദയങ്ങളിലേക്ക് ഉണ്ടായാൽ ആ നിമിഷം മനസ്സിലാക്കുവാൻ കഴിയും, ഞാൻ ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, എന്റെ ജീവിതത്തിന്റെ ആകത്തുക എന്ത്. ഇന്ന് അതിനെപ്പറ്റി ഒന്ന് ഓർപ്പിക്കുവാൻ കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു മനുഷ്യ ആയുസ് 80 വർഷത്തിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ 100 വയസ്സിനപ്പുറത്തേക്ക് പോകുന്നില്ല. ആ ആകത്തുകയായ ജീവിതത്തിൽ ലോകത്ത് നമ്മുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ, ഒരു കയ്യൊപ്പ് പതിപ്പിക്കുവാൻ കഴിയണമെങ്കിൽ ഇരുളിൽ നടക്കുന്ന ഒരു വ്യക്തിക്കും അത് സാധ്യമാകത്തില്ല. എന്നാൽ ലോകം നിന്നെ അനുസ്മരിക്കുന്ന നിലയിൽ നിന്റെ ജീവിതത്തെ അനുഗ്രഹമാക്കി മറ്റുള്ളവർക്ക് തീർക്കുവാൻ കഴിയുന്ന ഒരു അനശ്വര സന്ദേശമായിരിക്കും ഞങ്ങൾ ഇന്നിവിടെ പങ്കുവയ്ക്കുന്ന 10 മിനിറ്റുകൾ. പ്രിയമുള്ളവരെ, ദൈവം തന്ന ഈ ഭൂമിയിലെ ജീവിതം മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരുവാൻ, നന്മയായി തീരുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം ദൈവത്തിങ്കിലേക്ക് തിരിയണം. ദൈവം വിഭാവനം ചെയ്ത ഭൂമി, ദൈവം വിഭാവനം ചെയ്ത മനുഷ്യവർഗത്തിന്റെ ജീവിതചര്യകൾ, അതെ, അത് അനുഗ്രഹ സമ്പൂർണമായതാണ്. പക്ഷേ ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ഇരുട്ടിന്റെ അധികാരിയായ പിശാച് കാപട്യങ്ങളിൽ കുടുക്കി അവന്റെ ജീവിതത്തെ തകർത്തുടച്ചു കളഞ്ഞു. അതിന്റെ പ്രതിഫലനമായി മനുഷ്യൻ പകയുള്ളവനും അവൻ വർണ്ണങ്ങളുടെ പേരിൽ തമ്മിലടിക്കുന്നവനും സഹജീവിയെ സ്നേഹത്തോടെ കാണുവാൻ കഴിയാതെ അതെ എതിരാളിയോടെന്ന പോലെ കൈപ്പോടെ ഇടപെടുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഇന്ന് പകൽ ഞാൻ പറയട്ടെ, ഇരുട്ടിന്റെ പ്രവർത്തികളെ അഴിക്കുവാൻ വന്ന ദൈവത്തിന്റെ ഏകജാതനായ പുത്രനായ ക്രിസ്തു ഈ പ്രകാരം പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി തീരും എന്ന് പറഞ്ഞു. അത് ലോകത്തിന് പ്രഭ ചൊരിയുവാൻ വന്ന ദൈവത്തിന്റെ പുത്രൻ. എന്താണ് ഈ പ്രഭ ചൊരിയുക എന്ന് പറഞ്ഞാൽ? കാർമ്മിക പടലമായി ഇരുട്ട് മൂടിയ ദുഷ്പ്രവണതകളുടെ അടിമത്തത്തിൽ കിടക്കുന്ന മനുഷ്യ ജീവിതത്തിന്റെ ഇരുളിനെ മാറ്റുവാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് ഭൂജാതനായ ദൈവത്തിന്റെ, അത്യുന്നതനായ ദൈവത്തിന്റെ, അതേ സർവശക്തനായ ദൈവത്തിന്റെ പരിശുദ്ധനായ പുത്രൻ, അതേ നീതിമാനായ നിഷ്കളങ്കനായ അറുക്കപ്പെട്ട കുഞ്ഞാട് കർത്താവായ യേശു ക്രിസ്തു. ആ കർത്താവ് വിളിച്ചു പറയുക, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാ, എന്നിൽ വിശ്വസിക്കുന്നവൻ ഇരുളിൽ നടക്കുകയില്ല, ജീവന്റെ വെളിച്ചമുള്ളവനായി തീരും. ഇരുൾ മനുഷ്യന്റെ ജീവിതത്തിന് നാശമാണ് വരുത്തിയത്. ഇരുൾ മനുഷ്യന്റെ ജീവിതത്തിന് ദൈവം വിഭാവനം ചെയ്ത നന്മകളെ കെടുത്തിക്കളഞ്ഞു, ദൈവരാജ്യം നശിപ്പിച്ചു കളഞ്ഞു, പിതാവായ ദൈവവുമായുള്ള ബന്ധത്തെയും തകർത്ത് കളഞ്ഞു. എന്നാൽ വെളിച്ചത്തിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി അവൻ ദൈവരാജ്യത്തിലേക്കാണ് കടന്നു വരുന്നത്. അതാണ് കർത്താവായ യേശു ക്രിസ്തു പറയുന്നത്, ജീവന്റെ വെളിച്ചമുള്ളവനായി തീരും. ഈ വെളിച്ചമുള്ളിലേക്ക് വന്നാൽ മരണത്തിന്റെ നിഴലുകൾ നിന്നെ നീങ്ങിപ്പോകുവാനിടയായി തീർന്നു, പാപബന്ധനങ്ങൾ അഴിഞ്ഞു പോകുവാനിടയായി തീരും, ഇരുട്ടിന്റെ പ്രവൃത്തിയായ പാപപങ്കുലമായ പ്രവൃത്തികളിൽ നിന്ന് വിമോചനം ലഭിക്കുവാനിടയായി തീരും. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, ഇരുട്ടിൽ നിന്നുള്ള വിമോചനത്തിന് വേണ്ടിയുള്ള സന്ദേശമാണ് ഞാനിവിടെ ഉയർത്തിക്കാട്ടുന്ന ഈ സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷം ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മനുഷ്യന് മാർഗദർശിയായി തീരുന്നതാണ്. ഇരുട്ടിന്റെ അടിമത്തങ്ങളിൽ കിടന്ന ജീവിതത്തിന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന സന്ദേശമാണ് സുവിശേഷത്തിൽ അടങ്ങിയിരിക്കുന്നത്. അത് സ്നേഹത്തിന്റെ സന്ദേശമാണ്, സമാധാനത്തിന്റെ സന്ദേശമാണ്, സമൃദ്ധിയുടെ സന്ദേശമാണ്, അനുഗ്രഹത്തിന്റെയും ആരോഗ്യത്തിന്റെയും സന്ദേശമാണ് സുവിശേഷത്തിലൂടെ പ്രഘോഷിക്കപ്പെടുന്നത്. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് ഇരുട്ടിലിരിക്കുന്ന ജനത്തിന് ഒരത്ഭുത വെളിച്ചമായിട്ടാണ്. അവന്റെ പിറവെങ്കിൽ പറഞ്ഞത് അപ്രകാരം തന്നെയാണ്. സ്വതന്ത്രം സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം ഞാനിതാ നിങ്ങളോട് സുവിശേഷിക്കുന്നു എന്ന് ദൂതന്മാർ പറയുന്നു. അത് ഇരുട്ടിലിരുന്ന ജനം അതേ വെളിച്ചം കണ്ടു എന്ന് അതേ പറയുന്നു. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള ഈ മഹാസന്ദേശം നിങ്ങളുടെ ജീവിതത്തിന്റെ കറപുരണ്ട അനുഭവങ്ങളിൽ നിന്ന് ഒരു വിടുതലിന് കാരണമായി തീരട്ടെ. നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന പാപബന്ധനങ്ങളിൽ നിന്നുള്ള വിമോചനം. സർവ മനുഷ്യനും പാപിയാണെന്നാണ് വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായത് തന്നെ പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്ന് ആ ദാവീദ് വിശുദ്ധ സങ്കീർത്തനത്തിലൂടെ വിളിച്ചു പറയുമ്പോൾ അത് മനുഷ്യ ജീവിതത്തിന്റെ യാഥാർത്ഥ്യമായ മുഖമാണ്.
മനുഷ്യൻ പാപിയായിട്ടാണ് ഭൂമിയിൽ പിറക്കപ്പെട്ടത്. പാപമില്ല എന്നൊരുവൻ പറയുന്നുവെങ്കിൽ സ്വയം വഞ്ചിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. പാപത്തിന്റെ പരിണിത ഫലം എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിലുടനീളം അവന്റെ യൗവനം മുതൽ അവന്റെ വാർദ്ധക്യം വരെയുള്ള ജീവിതത്തിൽ പ്രതിഫലിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. മനുഷ്യ ജീവിതത്തിലെ പലവിധമായ ദുഷ്കർമ്മ പ്രവർത്തികൾക്കും പിന്നിൽ ആധാരമായിരിക്കുന്നത് പാപമാണ്. ദൈവവുമായി ബന്ധമുള്ളവന് പാപപ്രവർത്തികൾ ചെയ്യുവാൻ കഴിയത്തില്ല. ദൈവവുമായി ബന്ധമുള്ളവന് ക്രൂരനായി ജീവിക്കുവാൻ കഴിയത്തില്ല. ദൈവവുമായി ബന്ധമുള്ളവന് സഹജീവിയെ സ്നേഹിക്കുവാൻ കഴിയാതിരിക്കുകയില്ല. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനിൽ നിന്നാണ് പകയും വിദ്വേഷവും കയ്പും കണ്ണുനീരും ദുഃഖവും ദാരിദ്ര്യവും തകർച്ചകൾക്കുമെല്ലാം കാരണമായി തീർന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളോട് എനിക്ക് ആധികാരികതയോടെ ഓർപ്പിക്കുവാൻ, ആർജവത്തോടെ പറയുവാൻ കഴിയും, ഒരു കാലഘട്ടം ഇരുട്ടടക്കുവാണ് എന്റെ ജീവിതത്തിൽ വിമോചനത്തിന് കാരണമായത് ഈ മനോഹര സന്ദേശമാണ്. സുവിശേഷം എന്ന ഈ സത്യം എന്റെ ഹൃദയത്തിലേക്ക് വന്നതാണ് ഇരുട്ടിന്റെ പ്രവൃത്തിയായ ലഹരികളിൽ നിന്ന് വിമോചനം, അതെ കലാപങ്ങളിൽ നിന്ന് വിമോചനം, തകർന്നുടഞ്ഞ ജീവിതത്തിൽ നിന്ന് കരകയറൽ, അസമാധാനത്തിന്റെ വിത്തുകൾ പേറി നിരാശയിൽ കഴിഞ്ഞ ജീവിതത്തിൽ നിന്ന് വിമോചനം, ഇതെല്ലാം ലഭ്യമായത് സുവിശേഷത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് സുവിശേഷം ആധികാരികതയോടെ ഈ ദേശത്തോട് വിളിച്ചു പറയുന്നത്. സുവിശേഷത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് വീഴുന്ന ഹൃദയങ്ങളിൽ അത് നന്മയെ ഉറവയായി പ്രതിഫലിക്കുവാനിടയായി തീരും. അവന്റെ ഹൃദയത്തിലെ കയ്പുകൾ മാറിപ്പോകും, പകകൾ മാറിപ്പോകും, സ്നേഹസ്വരൂപനായ പുത്രനായ ക്രിസ്തുവിന്റെ സ്വഭാവം പ്രദർശിപ്പിക്കപ്പെടുവാനിടയായി തീരും. ഇരുട്ട് ജീവിതത്തിൽ നയിക്കപ്പെട്ട ജീവിതങ്ങൾ അതെ മദ്യപാനത്തിലും വെറിക്കൂത്തുകളിലും കുലപാതകങ്ങളിലും സാമൂഹിക തിന്മകളിലേക്ക് മനുഷ്യൻ തള്ളിപ്പെടുന്നു. നിങ്ങളുടെ തലമുറകൾ കൈവിട്ടു പോകുമ്പോൾ നിങ്ങൾ വിലപിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കണം, അവർ ഇരുട്ടിന്റെ അധികാരി അവരെ അടക്കി വാഴുന്നത് കൊണ്ടാണ്. ഇരുട്ടിന്റെ പ്രവണതകളാണ് മനുഷ്യ ജീവിതത്തിനെ മുച്ചൂട് മുടിച്ചു കളയുന്നത്. എന്നാൽ ദൈവത്തിന്റെ ഏകജാതനായ പുത്രനായ ക്രിസ്തുവിനെ പറ്റിയുള്ള സന്ദേശം മനുഷ്യ ജീവിതത്തിന്റെ പാപപങ്കുലമായ കറകളെ കഴുകിക്കളഞ്ഞ് നന്മയുടെ ഉറവിടമാക്കി തീർക്കുമെന്ന് ഞാൻ ആധികാരികതയോടെ ഓർപ്പിക്കാം. ഇന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, അതേ ജീവിതം പ്രഭാപൂരിതമായി തീരുവാൻ, ജീവിതം അനുഗ്രഹപൂരിതമായി തീരുവാൻ, ജീവിതം വെളിച്ചമുള്ളതായി തീരുവാൻ, അതെ ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ ഞാനിവിടെ ഉയർത്തുന്നത്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിച്ചു പോകുവാൻ ഇടയാകത്തില്ലെന്ന് വിശുദ്ധ ബൈബിൾ പറയുകയാണ്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോകുവാനിടയായി തീർന്നില്ല. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, അവൻ ലോകത്തിന്റെ വെളിച്ചമാ. അവന്റെ മുഖത്തേക്ക് നോക്കുന്നവർ പ്രകാശിക്കപ്പെടും, അവരുടെ ഇരുട്ട് നീങ്ങിപ്പോകും, അവരുടെ ജീവിതത്തിന്റെ തകർച്ചകൾ മാറും, കണ്ണുനീരുകൾ മാറും, പരാജയങ്ങൾ മാറും. മനുഷ്യന്റെ ജീവിതത്തിലെ ആകത്തുകയായ ചില ചോദ്യങ്ങളുണ്ട്, രക്ഷപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത്. അതെ, രക്ഷപ്പെടുവാൻ എന്ത് ചെയ്യണം? ആ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പ്രസംഗിക്കുന്ന ക്രിസ്തുവിലുണ്ട്. മാന്യ സഹോദരങ്ങളെ, നൂറുകണക്കിന് ചോദ്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ പൊങ്ങി വരുന്നുണ്ട്. എന്റെ പരാജയത്തിന്റെ കാരണം, എന്റെ ദുഃഖത്തിന്റെ കാരണം, എന്റെ തകർച്ചയുടെ കാരണം, എന്റെ കുഞ്ഞുങ്ങളുടെ ഭാവി അടഞ്ഞതിന്റെ കാരണം, എന്തുകൊണ്ട് എന്റെ ജീവിതം ഇങ്ങനെയായി? എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, അത് നിങ്ങളുടെ കുഴപ്പമല്ല. നിങ്ങളുടെ ജീവിതത്തെ അടക്കി വാണ ഇരുട്ടിന്റെ അധികാരി നിങ്ങളെ തകർത്തുടച്ചു കളഞ്ഞതാണ്. നിങ്ങളുടെ ജീവിതത്തെ മുച്ചൂട് മുടിച്ചു കളയുവാൻ, നിങ്ങളെ ആത്മഹത്യയിലേക്ക് നയിക്കുവാൻ, നിങ്ങളുടെ ജീവിതം പരാജയമാക്കി തീർക്കുവാൻ, സമൂഹത്തിന്റെ മധ്യത്തിൽ നിങ്ങളെ ഒരു അപഹാസ്യപാത്രമാക്കി തീർക്കുവാനുള്ള പിശാചിന്റെ കരുതിക്കൂട്ടിയുള്ള പദ്ധതിയുടെ ഭാഗമായി നിങ്ങളുടെ ജീവിതം അതേ നരകതുല്യമായി തീരുന്നത്. നിങ്ങൾ പറയും ശാപഗ്രസ്തമായ ഒരു അനുഭവം, പാരമ്പര്യമായി വീട്ടിൽ മരണങ്ങളുണ്ട്, പാരമ്പര്യമായി വീട്ടിൽ മാനസിക രോഗികളുണ്ട്, പാരമ്പര്യമായി കുടുംബ ബന്ധങ്ങൾ തകർന്നുടഞ്ഞ അനുഭവങ്ങൾ, മക്കൾ കെട്ടിച്ചു വിട്ടാൽ തിരിച്ചു പോരുന്ന അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെയുണ്ട്. പാരമ്പര്യമായി പിന്തുടരുന്ന രോഗബന്ധനങ്ങളുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിന്റെ പാരമ്പര്യത്തിന്റെ വേരുകളെ അറുത്തുമാറ്റി ജീവന്റെ സമൃദ്ധിയിലേക്ക് നടക്കുവാൻ, പ്രഭയിലേക്ക് നടക്കുവാൻ, വെളിച്ചത്തിലേക്ക് നടക്കുവാനുള്ള ആഹ്വാനമാണ് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ഇന്നിവിടെ ഉയർത്തിക്കാട്ടപ്പെടുന്നത്. മനുഷ്യ ജീവിതത്തെ വേട്ടയാടുന്ന, മനുഷ്യ ജീവിതത്തെ പന്താടുന്ന പിശാചിന്റെ സകല തിന്മയുടെ പ്രവൃത്തികളിൽ നിന്നും വിമോചനത്തിനായി ആർജവത്തോടെ, ധൈര്യത്തോടെ, തന്റേടത്തോടെ യേശുവെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ഇതുവരെ വാണരുന്ന ഇരുളിനോട് പറയണം, പോയി പണി നോക്കുവാൻ പറയണം. എനിക്കൊരു സൃഷ്ടിതാവുണ്ട്, അവൻ എന്നെ ഇരുട്ടിൽ തളച്ചിടുന്നവനല്ല, വിശുദ്ധമായ ആ ജീവിതത്തിനായി ഞാൻ കാംക്ഷിക്കുന്നുവെന്ന് ആഗ്രഹത്തോടെ ആ യേശുവെ വിളിച്ചാലും അതെ, ഇരുട്ടിന്റെ തടവറയിൽ നിന്ന് നിങ്ങൾക്കൊരു വിമോചനം ഉണ്ടാകുമെന്ന് ഞാൻ പറയട്ടെ. അതെ, എന്റെ പ്രസംഗ ശൈലിയിൽ പറഞ്ഞാൽ പുണ്യകർമ്മങ്ങളോ തീർത്ഥയാത്രകളോ ബാഹ്യപ്രവർത്തികളോ ഒന്നുമില്ലാതെ നിന്റെ ജീവിതത്തിന്റെ കെട്ടുകളെ അഴിക്കാം. അതെ, കാശ് മുടക്കേണ്ട പ്രിയമുള്ളവരെ, അതിനുവേണ്ടിയുള്ള ആചാര അനുഷ്ഠാനങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ ഒരു പ്രവൃത്തിയും ആ ബാഹ്യമായ ഒരു പ്രവൃത്തികളും ഇല്ലാതെ ശാപഗ്രസ്തമായ ജീവിതത്തിൽ നിന്ന് വിടുതലുണ്ട്, തകർന്നടിഞ്ഞ ജീവിതത്തിൽ നിന്ന് വിടുതലുണ്ട്, രോഗബന്ധനങ്ങളിൽ നിന്ന് വിടുതലുണ്ട്, അഡിക്ഷനുകളിൽ നിന്ന് വിടുതലുണ്ട്, അസമാധാനത്തിൽ നിന്ന് വിടുതലുണ്ട്. അതിനുവേണ്ടി 10 പൈസ മുടക്കേണ്ട, ഒരിടത്തും പോയി നിങ്ങൾ വഴിപാടുകൾ നടത്തേണ്ട. ഹൃദയം തുറന്ന് ലോക രക്ഷിതാവായ യേശുവിനെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് വിളിച്ചു പറഞ്ഞാൽ മതി. അതെ, നിന്റെ തകർന്ന അനുഭവങ്ങൾക്ക് വിമോചനം ഉണ്ടാകുവാനിടയായി തീരും. അതെ, ഇന്ന് പകൽ ഈ പ്രസംഗിക്കുന്ന, ഈ പ്രഘോഷിക്കുന്ന, ഉയർത്തിക്കാട്ടുന്ന കർത്താവായ യേശു ക്രിസ്തു നിന്റെ ജീവിതത്തിന് സ്വാതന്ത്ര്യം തരുമെന്ന് ആധികാരികതയോടെ ഞാൻ ഓർപ്പിക്കട്ടെ. മാന്യ സഹോദരങ്ങളെ, യേശു പറഞ്ഞു, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എന്തായിരുന്നു ആ സത്യം? അതെ, മനുഷ്യകുലത്തിന് വേണ്ടി ഒരുവൻ പ്രായശ്ചിത്തമായി തീർന്നു. പാപത്തിന്റെ അടിമത്തത്തിൽ കിടന്ന, പിശാചിന്റെ അധീനതയിൽ കിടന്ന തകർന്നുടഞ്ഞ മാനവകുലത്തിന് രക്ഷയ്ക്കായുള്ള മാർഗം അതേ കാൽവരിയിൽ ചൊരിഞ്ഞ യേശു ക്രിസ്തുവിന്റെ പുണ്യാഹ രക്തമെന്ന്. അതെ, ആ സ്വാതന്ത്ര്യത്തിലേക്കാണ് നിങ്ങളെ വിളിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, തകർന്ന നിരാശയിൽ കിടന്ന, അടിമത്തത്തിൽ കിടന്ന, പ്രതീക്ഷയറ്റുപോയ ജനത്തെ നോക്കിക്കൊണ്ടാണ് ആ കാലഘട്ടത്തിൽ കർത്താവ് വിളിച്ചു പറയുന്നത്, അതേ സ്വന്തം അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്റെ അരികിലേക്ക് വാ.
അതുപോലെ കർത്താവ് വിളിച്ചു പറയുക, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. ഇതാണ് നഗ്ന സത്യം പ്രിയമുള്ളവരെ. അതേ, മനുഷ്യന്റെ ജീവന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിയ പദ്ധതിയായ ക്രിസ്തു താഴ്ന്ന ലോകത്തേക്ക് വന്ന് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം വരുത്തി തീർത്തു കഴിഞ്ഞു. അതെ, ഇനിയും പാപിയായ മനുഷ്യൻ രക്ഷയ്ക്കായി യേശുവേ എന്ന് വിളിച്ചാൽ അവന് വിമോചനമുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന സ്വാതന്ത്ര്യമാണ് ക്രിസ്തു പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തുവാൻ വന്നു. അവൻ ഈ ഭൂമിയിലേക്ക് വന്നത് പ്രസ്ഥാനങ്ങളെ കെട്ടിപ്പടുക്കുവാനല്ല, മതം സ്ഥാപിക്കുവാൻ വേണ്ടിയല്ല, മനുഷ്യനെ ഭിന്നിപ്പിക്കുവാൻ വേണ്ടിയല്ല, മനുഷ്യന്റെ രക്തച്ചൊരിച്ചിലിന് വേണ്ടിയല്ല. താൻ സ്വയം ബലിയായിക്കൊണ്ട് മനുഷ്യന് രക്ഷയെ ഒരുക്കിയതാണ് കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള സുവിശേഷത്തിന്റെ പ്രത്യേകത. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആ യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് സ്വാതന്ത്ര്യമാണ് ക്രിസ്തു തരുന്നത്. ക്രിസ്തു പറയുക, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങൾ എന്റെ അരികിലേക്ക് വാ. ഈ അധ്വാനം എന്താണ്? മനുഷ്യൻ രക്ഷയ്ക്കായുള്ള അധ്വാനം, പുണ്യപ്രവർത്തികളിലൂടെയുള്ള അധ്വാനം, മനുഷ്യന്റെ ബാഹ്യ പ്രവർത്തികളിലൂടെ പാപത്തിന്റെ പരിഹാരം വരുത്തുവാനുള്ള അധ്വാനം. യേശു പറയുകയാണ്, ആ അധ്വാനിക്കുന്നവരും പ്രിയ ഭാരം ചുമക്കുന്നവരുമായ പാപത്തിന്റെ ഭാരം ചുമക്കുന്ന മനുഷ്യ, നീ എന്റെ അരികിലേക്ക് വാ, നിന്റെ ഭാരത്തെ ഞാൻ ചുമക്കാം, അതെ, നിന്നെ ഞാൻ സ്വതന്ത്രമാക്കാം എന്നുള്ളതാണ് ഈ ആധികാരിക സന്ദേശം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുക. ഇന്ന് ആരെങ്കിലും പാപഭാരങ്ങളെ ചുമക്കുന്നവരുണ്ടെങ്കിൽ, പാപിയാണെന്ന് ബോധ്യം വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ ചെയ്തുന്ന പാതകൾ തെറ്റാണെന്ന് തോന്നുന്നെങ്കിൽ, ലഹരികളിൽ നിന്നൊരു വിമോചനം വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, കുടുംബത്തിൽ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, എന്റെ ജീവിതത്തിന് അർത്ഥം വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, എന്റെ തകർച്ചയിൽ നിന്നൊരു കരകയറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, എന്റെ ശാപത്തിൽ നിന്ന് വിമോചനം വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, അതെ, നിന്റെ സകല ഭാരങ്ങളും ചുമക്കാമെന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് സമർപ്പിക്കുക. അതെ, അവൻ നിനക്ക് സ്വാതന്ത്ര്യം വരുത്തും. നിന്റെ കാലുകളെ തളച്ചിട്ടിരിക്കുന്ന, നിന്റെ കരങ്ങളെ തളച്ചിട്ടിരിക്കുന്ന, ഒരു ജോലിക്ക് പോയാലും സ്ഥിരതയോടെ നിൽക്കുവാൻ കഴിയുന്നില്ല, ജീവിതത്തിൽ അഭിവൃദ്ധിയില്ല, ജീവിതത്തിൽ നിരാശകൾ മാത്രം, ബന്ധിക്കപ്പെട്ട മനുഷ്യ, ബന്ധനത്തിൽ നിന്ന് വിമോചനത്തിനായി ക്രിസ്തു നിന്നെ വിളിക്കുക, കടന്നുവാ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ. ഇന്ന് പകൽ വാക്കുകൾക്ക് ഇവിടെ ഞാൻ വിരാമം കുറിക്കുക. കർത്താവ് യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിന് സ്വാതന്ത്ര്യം തരട്ടെ. നിങ്ങളുടെ ഭാരങ്ങളെ അവൻ ഏറ്റെടുത്തുകൊണ്ട് സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തരും. ഇന്ന് യേശുവിനെ ഹൃദയം തുറന്ന് ആരെങ്കിലും രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ കർത്താവ് ഇരുകരവും നീട്ടി നിങ്ങളെ സ്വീകരിക്കും. യേശു മുഖപക്ഷമില്ലാതെ മനുഷ്യനെ സ്നേഹിക്കുന്നുള്ളതുകൊണ്ട്, സകല ജാതിക്കും വേണ്ടി, സകല മാനവനും വേണ്ടി തന്റെ ജീവനെ സമർപ്പിച്ചതുകൊണ്ട്, എനിക്കും നിങ്ങൾക്കും വേണ്ടി അവൻ പരിഹാരം വരുത്തിയിരിക്കുന്നത് കൊണ്ട്, ആ പരിഹാരം ഏക പരിഹാരകമായ ക്രിസ്തു എന്ന രക്ഷകനിലേക്ക് നിങ്ങളുടെ ഹൃദയത്തെ സമർപ്പിക്കുക. ഹൃദയം കൊണ്ട് അവനെ രക്ഷകനും കർത്താവുമായി ആര് സ്വീകരിച്ചാലും അവർ ദൈവമക്കൾ എന്ന പദവിയിലേക്ക് എത്തപ്പെടുവാനിടയായിത്തീരും. ഇന്ന് ഈ പകൽ എന്റെ ശബ്ദസീമയിൽ കേൾക്കുന്ന പ്രിയമുള്ളവരോട് പറയാം, ഹൃദയത്തെ തുറന്നായിരിക്കുന്ന ഭവനങ്ങൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് ഏത് നൊമ്പരത്തിലായിരുന്നാലും ഏത് വേദനയിലായിരുന്നാലും നീ ആത്മഹത്യ ചെയ്യേണ്ട, നാട് വിട്ടു പോകേണ്ട, നിന്റെ ജീവിതത്തെ പഴിക്കേണ്ട, എന്റെ ഗതി ഇതാന്ന് പറയേണ്ട, എന്റെ വിധി ഇതാന്ന് പറയേണ്ട, നിന്റെ വിധിയെ മാറ്റി എഴുതുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. ഇന്ന് പകലാ യേശുവിനായി ഹൃദയം വിട്ടുകൊടുത്ത്, കർത്താവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യൻ, എന്റെ പാപങ്ങളെ പോക്കണമേ, അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തു എന്ന് ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു. അത് ഈക്കുന്നിടത്തിരുന്ന് നാവ് കൊണ്ട് ഏറ്റുപറഞ്ഞ് രക്ഷകനെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് നിത്യജീവനെ പ്രാപിക്കുവാൻ, ദൈവരാജ്യം അവകാശമാക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദേശത്തിനായി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് യാത്രയാകുന്നു. God bless you.
കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഹല്ലേലൂയ, കർത്താവേ, ദേശത്തെ കടന്നു വന്ന് മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം പ്രഘോഷിപ്പാൻ കർത്താവ് ഒരുക്കിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഈ ദേശനിവാസികളെ ഓരോരുത്തരെയും പേരുപേരായി കുടുംബമായി ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മനോവിഷമത്തോടും മനോഭാരത്തോടും കണ്ണുനീരോടുമായിരിക്കുന്ന എല്ലാവരുടെ മേലും വലിയ ആശ്വാസവും വിടുതലും ദൈവത്തിന്റെ വചനമയച്ച് അവിടുന്ന് നൽകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ ഞങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്തോത്രം, യേശു നാമത്തിൽ തന്നെ.
തകർന്നതിനെ എന്നും പണിയുന്നവൻ തള്ളിക്കളഞ്ഞ നിന്നെ മൂലക്കല്ലാക്കും. തകർന്നതിനെ എന്നും പണിയുന്നവൻ തള്ളിക്കളഞ്ഞ നിന്നെ മൂലക്കല്ലാക്കും. മരിച്ചതിനു നിത്യജീവൻ പകർന്നിടാൻ മരണത്തെ ജയിച്ചിമ്മാനുവേൽ. മരിച്ചതിനു നിത്യജീവൻ പകർന്നിടാൻ മരണത്തെ ജയിച്ചിമ്മാനുവേൽ.